അൻപത്തിനാലാമത് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിക്കുകയുണ്ടായി. ഏറ്റവും കൂടുതൽ അവാർഡുകൾ വാരിക്കൂട്ടിയത് aadujeevitham ആണ്. പത്ത് അവാർഡുകളാണ് aadujeevithaത്തിന് ലഭിച്ചത്. aadujeevithaത്തിലെ അഭിനയത്തിന് പ്രത്യേക ജൂറി പരാമർശം കെ ആർ രാഹുൽ. കലാമൂല്യമുള്ള ജനപ്രിയ ചിത്രമെന്ന അവാർഡ് aadujeevithaത്തിന്. aadujeevithaത്തിലൂടെ മികച്ച മേക്കപ്പ് ആർട്ടിസ്റ്റായി രഞ്ജിത്ത് അമ്പാടി, മികച്ച തിരക്കഥാകൃത്തും സംവിധായകനുമായി ബ്ലസ്സിയും മികച്ച നടനായി prithviraj ഉം തിരഞ്ഞെടുക്കപ്പെട്ടു. aadujeevithaത്തിലെ ശബ്ദമിശ്രണത്തിന് റസൂൽ പൂക്കുട്ടിയും ശരത് മോഹനും അവാർഡ് വാങ്ങി. mammootty യുടെ കാതലാണ് മികച്ച ചിത്രം. ഇരട്ട എന്ന ചിത്രമാണ് രണ്ടാം സ്ഥാനത്ത്. ഉള്ളൊഴുക്കെന്ന ചിത്രത്തിലെ അഭിനയത്തിന് urvasi യും തടവെന്ന ചിത്രത്തിലെ അഭിനയത്തിന് ബീന ആർ ചന്ദ്രനും മികച്ച നടിമാരായി തിരഞ്ഞെടുക്കപ്പെട്ടു. മികച്ച എഡിറ്റിംഗിനുള്ള അവാർഡ് ലിറ്റിൽ മിസ് റാവുത്തർ എന്ന ചിത്രത്തിലൂടെ നടൻ സംഗീത് പ്രതാപ് സ്വന്തമാക്കി. മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് നടൻ റോഷൻ മാത്യു ആണ്, ഉള്ളൊഴുക്ക്, വാലാട്ടി എന്ന ചിത്രങ്ങളിലൂടെ. മികച്ച സംഗീത സംവിധായകൻ ജസ്റ്റിൻ വർഗീസും മികച്ച പിന്നണി ഗായിക ആൻ ആമിയുമാണ്. തിങ്കൾ പൂവിൻ ഇതളവൾ എന്ന പാട്ടിലൂടെയാണ് ആൻ ആമി മികച്ച ഗായികയായത്. മികച്ച ഗായകൻ വിദ്യാധരൻ മാസ്റ്ററാണ്. കെ ആർ ഗോകുലിനൊപ്പം മികച്ച അഭിനയത്തിനുള്ള പ്രത്യേക പരാമർശം കാതലിലൂടെ സുധി കോഴിക്കോടും സ്വന്തമാക്കി.